അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ. സാന്ദർഭികമായി ഒരു കാര്യം ഉണർത്താനുള്ളത്, ഇപ്പോ നമ്മുടെ രാജ്യത്ത് പല സ്റ്റേറ്റുകളിൽ നടന്നതുപോലെ നമ്മുടെ കേരളത്തിലും വോട്ടർ പട്ടിക എന്ന് പറയുന്ന സാധനം ദുർബലപ്പെടുത്തുകയും പുതിയ ഒരു സംവിധാനത്തിലൂടെ SIR എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ വോട്ടർ ലിസ്റ്റ് തയ്യാറാക്കാനുള്ള നടപടിക്രമങ്ങൾ സർക്കാർ ആരംഭിച്ച് അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ മാസവും അടുത്ത മാസവും. അപ്പൊ ഇതില് മുസ്ലിങ്ങളായ ആളുകൾ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കണം, ഇതിൽ പങ്കെടുക്കേണ്ടതുണ്ടോ പങ്കെടുക്കേണ്ടതില്ലേ എന്ന ചില സംശയങ്ങൾ ചില ആളുകൾക്കുണ്ട്. അപ്പോ ഒന്ന് വോട്ട് ചെയ്യാൻ പാടുണ്ടോ അല്ലേ? അപ്പൊ പിന്നെ ഈ വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ നമ്മൾ പേര് കൊടുക്കുന്നത് കുറ്റകരമാണോ, അത് ശിക്ഷിക്കപ്പെടുമോ, ഹറാമാകുമോ, കുഫറാകുമോ, ഇങ്ങനെയൊക്കെയുള്ള പലതരം ചോദ്യം. ഞാനത് ഒന്നായിട്ട് വിശദീകരിക്കുന്നില്ല. ഇനി വോട്ട് ചെയ്യണോ ചെയ്യേണ്ടത് വേറെ വിഷയം. ഇത് മുസ്ലിങ്ങളായ ആളുകൾ എന്ന് മാത്രമല്ല, ഈ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ ഇന്ത്യക്കാരനാണ് എന്ന് തെളിയിക്കാൻ വേണ്ട പൗരത്വ രേഖകളിൽ പെട്ട ഒരു വിഷയമാണ്. അപ്പൊ നമുക്കറിയാം ഇന്ത്യയിലെ സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇനി ഇവിടെ മാത്രമല്ല, ഏതൊരു രാജ്യത്തും ഇത്തരം സർക്കാർ കൊണ്ടുവരുന്ന ഒരു നിയമം, ആ രാജ്യത്ത് ജീവിക്കുന്ന ഒരാൾ ആ നാട്ടിലെ പൗരനാണ്, ആ നാടിന്റെ അവകാശങ്ങൾ അയാൾക്ക് ലഭിക്കാൻ അർഹതയുണ്ട് എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയാണെങ്കിൽ അതിൽ നമ്മൾ പങ്കെടുക്കാതെ എന്തെങ്കിലും ന്യായം പറഞ്ഞിട്ട് മാറി നിന്നാൽ എന്താ ഉണ്ടാവുക? അയാൾക്ക് ആ രാജ്യത്ത് ജീവിക്കാൻ കഴിയില്ല, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഒരു പക്ഷേ നാട്ടിൽ നിന്ന് പൗരത്വം നഷ്ടപ്പെടും, രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ടി വരും, അല്ലെങ്കിൽ ഒരു രണ്ടാം തരം പൗരന്മാരായി അവകാശങ്ങളില്ലാത്ത ഒരുത്തനായി. അങ്ങനെ പല രാജ്യങ്ങളിലുണ്ട്. ഇപ്പൊ ഗൾഫിലൊക്കെ പോയ ആൾക്കറിയാം, ബിദൂൻ എന്ന് പറയും. ബിദൂൻ ബിദൂനാൽ ബിദൂനി ജിൻസിയ എന്ന നാഷണാലിറ്റി ഇല്ലാത്തവൻ. പല അറബ് രാജ്യങ്ങളും മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് പണ്ട് കാലത്ത് കുടിയേറി പാർക്കുകയും എന്നിട്ട് പൗരത്വം കിട്ടാതെ കിടക്കുകയും ചെയ്യുന്ന ഒരുപാട് ആളുകളെ GCCയിൽ പോലും നമുക്ക് കാണാം. ബിദൂനിയ എന്ന് പറയും. ബിദൂൻ എന്നാൽ ബിദൂനി ജിൻസിയ, നാഷണാലിറ്റി ഇല്ലാത്തവൻ, പൗരത്വമില്ലാത്തവൻ എന്നാണ്. ആ രാജ്യം പൗരത്വം കൊടുത്തിട്ടില്ല, പക്ഷെ ആ നാട്ടിലുണ്ട്. അതുകൊണ്ട് എന്താ ഉണ്ടാകുക? അവിടെ ജീവിക്കാം, പ്രൈവറ്റായി ജോലി ചെയ്യാം, അധ്വാനിക്കാം, ഒക്കെ ചെയ്യാം. പക്ഷേ സർക്കാർ ജോലി കിട്ടൂല, അവിടെ ഇതുപോലുള്ള അവകാശങ്ങളില്ല, അവിടെ ഇങ്ങനെ ജീവിച്ചു പോകാം, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ പൗരത്വമില്ലാത്ത ഒരു നാട്ടിലെ അഭയാർത്ഥികളെ പോലെ ജീവിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യം ഇതിൽ പങ്കെടുക്കാതെ നമ്മൾ മാറി നിന്നാൽ ഉണ്ടാകും എന്നത് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അതാരും മനസ്സിലാക്കി തരേണ്ടുന്ന ഒരു കാര്യമോ വിശദീകരിക്കേണ്ടുന്ന ഒരു കാര്യമല്ല, പച്ചയായി എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യം. അപ്പോ ഈ ഇലക്ട്രൽ കാർഡ് പൂരിപ്പിച്ചു കൊടുക്കാൻ ഫോട്ടോ കൊടുക്കേണ്ടി വരും, അപ്പൊ ഫോട്ടോ എടുക്കേണ്ടി വരും, അപ്പൊ ഫോട്ടോ ഹറാമാണ്, അപ്പൊ ഒരു ഹറാമ് ചെയ്തില്ലേ, പിന്നെ വോട്ട് ചെയ്യാന്നുള്ളത് ഹറാമാണോ കുഫറാണോ ശിർക്കാണോ എന്നൊക്കെയുള്ള തർക്കത്തിലേക്ക് പോയി, അപ്പൊ പിന്നെ എന്തിനാ അതിൽ പങ്കെടുക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഈ പ്രക്രിയയിൽ നിന്ന് മാറി നിന്നാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്തായിരിക്കും? ഞാൻ ഇന്ത്യയിലെ പൗരനല്ല എന്ന് നിങ്ങൾ വേണമെങ്കിൽ തീരുമാനിച്ചോളൂ, അതെന്തായാലും എനിക്ക് പ്രശ്നമല്ല, ഞാനിപ്പോ ഏതായാലും അതൊന്നും പൂരിപ്പിച്ചു തരാൻ മെനക്കെടുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ നമ്മെ നാശത്തിന് വിട്ടുകൊടുക്കലാണ്. ഇത് ഞാൻ വെറുതെ പറയണല്ല, അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. ഇപ്പൊ ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചു, അയാളുടെ ഒരു ബന്ധു, പിന്നെ ഞാനതിലൊന്നും പൂരിപ്പിച്ചു കൊടുക്കുന്നില്ല, അപ്പൊ എന്താ കാരണം? ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കുകയാണ് എന്നാണ് ഉപരവാദം. അള്ളാഹുവിൽ തവക്കുലാക്കുന്നത് അതുകൊണ്ട് SIR ഒന്നും പൂരിപ്പിച്ചു കൊടുക്കുന്നില്ല. തവക്കുൽ തന്നെ എന്താ? മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് അതെന്തൊക്കെയുണ്ടോ അതിനാണ് അസ്ബാബ് എന്ന് പറയുക. ആ കാരണങ്ങൾ, മനുഷ്യൻ ചെയ്യേണ്ട കാരണങ്ങൾ അല്ലെങ്കിൽ മാർഗങ്ങൾ നമ്മളെ കൊണ്ടാവുന്നതൊക്കെ നമ്മൾ ചെയ്യുക. അതിനപ്പുറത്ത് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അത് അള്ളാഹിനെ ഏൽപ്പിക്കുക. അള്ളാഹുവേ, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിനപ്പുറത്തുള്ളത് എനിക്ക് സാധ്യമല്ല, അത് നിന്നെ ഏൽപ്പിക്കുന്നു. അതാണ് തവക്കുൽ. ഒന്നും ചെയ്യാതെ പുരേ കുത്തിനോട് പോകാൻ പൊരിച്ചെടുക്കില്ല, ഞാൻ അള്ളാഹുവിൽ തവക്കുലാക്കുന്ന. ഈ രാജ്യത്ത് കിട്ടേണ്ട അവകാശം ഒരു മുസ്ലിമിന് വെറുതെ അള്ളാഹു കൊണ്ടുത്തരുമോ? ഇല്ല. ഈ തവക്കുൽ പഠിപ്പിച്ച മനുഷ്യരിൽ ഏറ്റവും വലിയ തവക്കലുള്ള ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിന് പോയിട്ടുണ്ട്. യുദ്ധത്തിന് പോയപ്പോ ഞാൻ അള്ളാഹുവിൽ തവക്കലാക്കിയിട്ടുണ്ട് എന്നിട്ട് വെറുതെ ഇങ്ങനെ പോയതാ അല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുന്തം കൊണ്ടുപോയിട്ടുണ്ട്, ആയുധം കൊണ്ടുപോയിട്ടുണ്ട്, അമ്പ് കൊണ്ടുപോയിട്ടുണ്ട്, പരിച ധരിച്ചിട്ടുണ്ട്. ഞാൻ അള്ളാഹിൽ തവക്കലാക്കി, ഞാൻ അള്ളാഹിന്റെ നബിയാണ്, ഞാൻ ലാലാന്ന് പഠിപ്പിക്കാൻ വന്നവനാണ്, അള്ളാഹുവിന്റെ കാവൽ എനിക്കുണ്ടാവും, അതുകൊണ്ട് ആര് വെട്ടിയാലും കുഴപ്പമില്ല എന്നിട്ട് ഇങ്ങനെ അവിടെ വെറുതെ പോയി നിർന്നോ? ഇല്ല, ഇതൊക്കെ നബി കൊണ്ടുപോയിട്ടുണ്ട്. മാത്രമല്ല, ഒരു യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് പടയങ്കി ധരിച്ചതായി കാണാം. പടത്തൊപ്പി നബി ധരിച്ചിട്ടുണ്ട്. പടയങ്കി എന്ന് പറഞ്ഞാൽ ഈ ബുള്ളറ്റ് പ്രൂഫ് പോലത്തെ സാധനങ്ങളുണ്ടല്ലോ, പണ്ട് കാലത്ത് എന്താ ഇരുമ്പ് നേർപ്പിച്ച് പിന്നെ നൂല് പോലെയാക്കിയിട്ട് അതുകൊണ്ട് അണിഞ്ഞുണ്ടാക്കുന്ന ചില മ്യൂസിയത്തിലൊക്കെ പോയാൽ കാണാം. ഇപ്പോഴും നമ്മുടെ ഇന്ത്യൻ മ്യൂസിയങ്ങളിൽ പോയാൽ കാണാം പണ്ട് കാലത്ത് പടത്തെ മുഗളന്മാർ മറ്റൊക്കെ ഉപയോഗിച്ചത്. അതുപോലെ വേറെ രാജ്യത്ത് പോയാലും കാണാം. അപ്പൊ അങ്ങനെ അങ്ങനെ നെറ്റ് പോലുള്ള ഇരുമ്പ് കൊണ്ട് അല്ലെങ്കിൽ മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുപ്പായം എന്ന് കൂട്ടിയാൽ മതി. അതാണ് ഈ ഇന്നത്തെ ബുള്ളറ്റ് പ്രൂഫ് അല്ലെങ്കിൽ പോലീസുകാരന് പിന്നെ ഈ പിന്നെ ചൂരൽ പ്രയോഗത്തെ ഉപയോഗിക്കുന്ന സാധനമല്ലേ ആ കൊട്ട, അതാണ് പരിചാനെന്ന്. പിന്നെ ധരിക്കുന്നതാണ് അങ്കി. ഇതൊക്കെ നബി കൊണ്ടൊരു പരിചയമുണ്ട്, അങ്കി ധരിച്ചിട്ടുണ്ട്. ഒരു യുദ്ധത്തിൽ നബി രണ്ട് അങ്കി ധരിച്ചു എന്നാണ്. ഇത് ഈ നെഞ്ചിന്റെ ഭാഗം ഒരു കുത്തു ഏൽപ്പാതിരിക്കാൻ. അപ്പൊ എന്താ നബിക്ക് ഇതൊന്നും മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ചെയ്യേണ്ട പണിയെടുക്കണം, എന്നിട്ടാണ് തവക്കുൽ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഞാൻ തവക്കുലാക്കി എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഇവിടെ പൗരത്വമോ അല്ലെങ്കിൽ വോട്ടവകാശമോ ഇവിടെ കിട്ടേണ്ട റേഷൻ കാർഡോ അതൊന്നും തരൂല, കിട്ടൂല. അപ്പൊ അത് തവക്കുലല്ല, മറിച്ച് തവക്കുലിനപ്പുറത്ത് അതാണ് കൈയൊഴിക്കുക എന്ന പരിപാടി. അത് പാടില്ല എന്ന് ഇസ്ലാം കൽപ്പിച്ചതാണ്. അപ്പോ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇനി വോട്ട് ചെയ്യില്ല വിചാരിക്കാം, എന്നാൽ പോലും ഈ ഒരു രേഖ ഉണ്ടാക്കി വെക്കാതിരുന്നാൽ ഭാവിയിൽ അത് എങ്ങോട്ട് പോകും എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ ഒരു മുസ്ലിം ഇസ്ലാമിന്റെ പണ്ഡിതന്മാരൊക്കെയും ഏകകണ്ഠമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് അൽ-ലറൂറിയാത്തുൽ ഹംസു എന്ന് പറയുന്നത്. 5 അനിവാര്യ അവകാശങ്ങൾ. അതായത് ഇസ്ലാം മതം 5 കാര്യങ്ങൾ അനിവാര്യമായി സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അത് സംരക്ഷിക്കാനാണ് ഇസ്ലാം വന്നതെന്നാണ്. ഏതാണ് 5 കാര്യങ്ങൾ? ഒന്ന്, ഇസ്ലാം ദീൻ. ഇസ്ലാം ദീൻ സംരക്ഷിക്കണം. അപ്പൊ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി ജീവിക്കണം, ഇസ്ലാം കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യണം, ഇസ്ലാം വിലക്കിയ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ആ ഒരവസ്ഥ ഇന്ത്യയിൽ നിലനിൽക്കണം. ഒരു മുസ്ലിം അവിടെ രാജ്യം നിലനിൽക്കുന്നുവോ അവിടെ നിലനിൽക്കണം. അത് നമുക്കുണ്ടാകേണ്ട സംരക്ഷണമാണ്. നമ്മുടെ ബുദ്ധി സംരക്ഷിക്കപ്പെടണം. ബുദ്ധിക്ക് തകരാറ് വരുത്തുന്ന മരുന്നുകളോ ലഹരികളോ ഇത് ഉപയോഗിക്കാൻ പാടില്ല, കേടുവരുത്താൻ പാടില്ല, മനുഷ്യന്റെ ബുദ്ധി തകരാറിലാകുന്നത്. കാരണം ബുദ്ധിക്കനുസരിച്ചാണ് ഇസ്ലാമിന്റെ നിയമങ്ങൾ തക്ലീഫ് എന്ന് പറയുന്നത്. അപ്പൊ ബുദ്ധി നശിപ്പിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിന് ഇസ്ലാം പ്രൊട്ടക്ഷൻ കൊടുത്തു. അതുകൊണ്ടാണ് കള്ളു കുടിക്കാൻ പാടില്ല, ലഹരി തിന്നാൻ പാടില്ല, അത്തരം കാര്യങ്ങൾ, മയക്കുകൾ പോലും ആ കാര്യം. മൂന്നാമത്തേത് അവന്റെ സമ്പാദ്യമാണ്. അവന്റെ സമ്പാദ്യം സംരക്ഷിക്കപ്പെടണം. ഇവിടെ ഇന്ത്യയിൽ ജീവിക്കുന്ന ഏതൊരു പൗരന്റെയും, അക്കൂട്ടത്തിൽ പൗരാണ് മുസ്ലിം, മുസ്ലിമിന്റെ സ്വത്ത് ആക്രമിക്കപ്പെടാതിരിക്കാൻ, ചുട്ടുകരിക്കപ്പെടാതിരിക്കാൻ, ആക്രമിക്കപ്പെടാതിരിക്കാൻ, കൊള്ളയടിക്കപ്പെടാതിരിക്കാൻ അതിനുള്ള സാഹചര്യം ഉണ്ടാകണമോ? വേണ്ടതുണ്ട്. അത് മുസ്ലിമിന് കിട്ടേണ്ട, മുസ്ലിമെന്നല്ല, ഈ രാജ്യത്തിൽ പൗരന് അവകാശമാണ്. ഇസ്ലാം നിശ്ചയിച്ച അഞ്ച് അനിവാര്യ കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ അവന്റെ കുടുംബങ്ങളും സന്താനങ്ങളും. ചില പണ്ഡിതന്മാരതിന് ഇർള്, അഭിമാനം എന്ന് പറഞ്ഞ് കാണാം, വേറെ ചിലത് നസ്ല് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. മുസ്ലിമിന്റെ മക്കൾ, അവന്റെ സന്താന പരമ്പരകൾ സംരക്ഷിക്കപ്പെടണം. അപ്പൊ അത് നശിപ്പിക്കപ്പെടുന്ന ഒന്നായി ഉന്മൂലനാശം വരുത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. ഇത് മുസ്ലിമിന് കിട്ടേണ്ടുന്ന ഇസ്ലാം നിശ്ചയിച്ച അവകാശമാണ്. അതുപോലെ തന്നെ ജീവൻ, ഒരു മുസ്ലിം അവന്റെ ശരീരം, മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കണമെങ്കിൽ അവന്റെ ജീവൻ, അവന്റെ ശരീരം, നഫ്സ് ഇവിടെ നിലനിൽക്കണം. അപ്പൊ മുസ്ലിം കൊല്ലപ്പെടാൻ പാടില്ല, മുസ്ലിം മുസ്ലിമാണതിന്റെ പേരിൽ പീഡിപ്പിക്കാൻ പാടില്ല. ഈ പറയുന്ന അഞ്ച് കാര്യങ്ങളും ഇല്ലാതെ ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ ആ സംരക്ഷണം, ഈ പറഞ്ഞ അഞ്ച് അനിവാര്യമായ കാര്യങ്ങൾ നമുക്കിവിടെ കിട്ടണമെങ്കിൽ നാം ഇന്ത്യയിലെ പൗരനാണ് എന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? എനിക്കിതൊന്നും വേണ്ട, ഇസ്ലാം പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾ എന്നെ തച്ചോളി, നിങ്ങൾ എന്നെ കൊന്നോളൂ, എന്നെ നിങ്ങൾ പുറത്താക്കിക്കോളൂ, എന്റെ സമ്പത്ത് നിങ്ങൾ കൊള്ളയടിച്ചോളൂ, എന്റെ സന്താന പരമ്പരയെ നിങ്ങൾ നശിപ്പിച്ചോളൂ, എന്റെ ബുദ്ധിയെ വേണമെങ്കിൽ നിങ്ങൾ മയക്കിക്കിടത്തിക്കോളൂ, തലച്ചോറിനെ, ഒരു കുഴപ്പമില്ല. അപ്പൊ എന്താ, ഒരുത്തൻ അവനെ സ്വയം നാശത്തിന് എറിഞ്ഞു കൊടുക്കലാണ് ഞാനിതിലൊന്നും പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് ഉണ്ടായിത്തീരുന്നത്. അതായത് സ്വയം സ്വന്തത്തെ നശിപ്പിക്കുന്നു. അപ്പൊ അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരം ചില ചിന്താഗതിക്കാർ ഞങ്ങൾ വലിയ ഇസ്ലാമിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ ഇലക്ഷന്റെ കാര്യമാണെങ്കിൽ നമുക്ക് വേറെ പറയാം. ഞാൻ ഏകദേശം 10 കൊല്ലം മുമ്പ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, അതിന്റെ മുമ്പത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയത്ത് 2014-15 സമയത്ത് അങ്ങനെയാണ് ഞാൻ 2 ഹുത്ത് പറഞ്ഞു കോഴിക്കോട് വട്ടക്കിണർ പള്ളിയിൽ. അവിടെ ഒരാഴ്ച വോട്ട് ഹറാമാണ് ആ അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരുടെ വിശദീകരണങ്ങളെ പറഞ്ഞു. അപ്പൊ ആ ഖുത്ബ കഴിഞ്ഞപ്പോ സാധാരണ ഇല്ലാത്തൊരു പ്രത്യേക സലാമും കയ്യേറിലും ലോഗ്യം പറയലൊക്കെ കുറച്ച് ആൾക്കാർ. ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച തുടരും. പിറ്റേത്താഴ്ച വോട്ട് ചെയ്യാൻ പാടുണ്ടോ ഇല്ലേ? ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് ഒരു മുസ്ലിം എന്താണ് അവൻ ഏറ്റവും നല്ല കാര്യം? അത് വോട്ട് ചെയ്യലാണ്. കാരണം മുസ്ലിങ്ങൾക്കുണ്ടാകുന്ന അപകടത്തെ തടുക്കാൻ രണ്ടും തിന്മയായിരിക്കുക. എന്നാൽ ഒന്ന് ഒന്നിനേക്കാൾ ലേശം കുറവാണെങ്കിൽ ആ ചെറു കുറഞ്ഞവനെ ജയിപ്പിക്കണം. ആ നിലക്ക് വോട്ട് ചെയ്യേണ്ടതുണ്ട് എന്ന് പണ്ഡിതന്മാരുടെ ഇബാറത്ത് വെച്ചുകൊണ്ട് കുത്ത് പറഞ്ഞു. അതോടുകൂടി അതിന്റെ മുമ്പത്താഴ്ച സലാം പറഞ്ഞ ആൾക്കാർ പിന്നെ കുത്തുബ് തന്നെ വരാണ്ടായി. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ ചില ആൾക്കാരുണ്ട് ഇവിടെ. ഇതിപ്പോഴല്ല, 10 കൊല്ലം മുമ്പ് കോഴിക്കോടത്തെ കുത്തുബാൻ പറയുന്നത്, രണ്ടാഴ്ചത്തെ കുത്തുബ. അപ്പൊ ഇപ്പോഴും ആൾക്കാരുണ്ടാവുമല്ലോ ഇവിടെ ഉണ്ട്. മെനയാന്നൊരു ഒരാളെ ചോദിച്ച ചോദ്യം എന്നോട്, അയാളെ മകളുമായി ബന്ധപ്പെട്ട കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പൊ സഹോദരന്മാരെ, നമ്മൾ ബോധവാന്മാരാകണം. ഇതൊന്നും മാറിക്കേണ്ട ഒരു വിഷയമല്ല, ഇസ്ലാമിനെതിരുമല്ല. മറിച്ച് നമുക്കിവിടെ മുസ്ലിങ്ങളായി ജീവിക്കാൻ അനിവാര്യമായ കാര്യങ്ങളാണ് എന്നതുകൊണ്ട് ഇത് അതിൽ നിന്ന് വിട്ടുനിന്നാളുടെ ഭവിഷ്യത്ത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പറഞ്ഞ 5 കാര്യങ്ങളും സംരക്ഷിക്കപ്പെടുന്ന, സുരക്ഷിതമായി ഇന്ത്യയിലെ പൗരന്മാരായി ജീവിച്ചു മരിക്കാനുള്ള സാഹചര്യം, അനുകൂലമായ കാലാവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്ന് അതിനനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ ലഭിക്കണമെങ്കിൽ അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക, അവന്റെ കൽപ്പനകൾ പാലിക്കുക എന്നുള്ള അങ്ങോട്ടുള്ളൊരു കരാറുണ്ടല്ലോ, ആ കരാർ പൂർത്തീകരിക്കുക എന്ന ബോധവും നമുക്കുണ്ടാകണം. അപ്പോഴേ അള്ളാന്റെ സഹായം ഉണ്ടാകുള്ളൂ. അള്ളാഹുവെ, മുസ്ലിങ്ങൾക്ക് എല്ലാ പ്രയാസത്തിൽ നിന്നുമുള്ള തുറവിയും ആശ്വാസവും നീ നൽകി അനുഗ്രഹിക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ.